അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും എന്നാൽ കുടിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള നല്ലൊരു മൊഞ്ചത്തി പായസം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. വേറെ ഒന്നുമല്ല മക്കളെ, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് ചെറുപയർ. ചെറുപയറിൻ്റെ പരിപ്പല്ല കേട്ടോ, ഇത് ചെറുപയർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള, നമ്മളെല്ലാവരും ചെറുപയർ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്, എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ചെറുപയറിൻ്റെ പായസമാണ് നമ്മളിന്നിവിടെ കാണിക്കണത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. എന്നാലോ ഇത് കുടിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഒരു തുള്ളി പിന്നെ നമ്മൾ ബാക്കിയാക്കൂല. ആ ഗ്ലാസ്സൊക്കെ നമ്മൾ വടിച്ച് കുടിക്കുമെന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു പായസം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് പെരുന്നാളിനായാലും അതല്ല ഇനി എപ്പോഴാണോ ഒരു പായസം കുടിക്കാൻ പൂതിയാണ്, അപ്പം നമുക്ക് കറി വെക്കാൻ കൊണ്ടുവന്ന ഈ ഒരു ചെറുപയർ ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഇതുപോലൊരു ചെറുപയർ പായസങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ട് ഒരു മണിക്കൂർ മുമ്പൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ലോണം പെട്ടെന്ന് വേവും ചെയ്യും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് സമയം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ് ചെറുപയറിലേക്ക് 2-2.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊന്നും ചേർക്കണ്ട. ഇത് നേരെ കൊണ്ടിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതാ ഒരു 2 വിസിലടിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ പ്രഷറൊക്കെ അതിൽ തന്നെ കിടന്ന് പോയിട്ടോ. നമ്മൾ ചെറുപയറൊക്കെ ഫ്ലെയിം നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെന്താണെന്നറിയോ, ആ ഒരു പ്രഷർ എന്ന് പറഞ്ഞാൽ പോവണത് വരെ ചെറുപയർ എന്ത് സംഭവമാണെങ്കിലും ആ കുക്കറിൽ തിളച്ചുകൊണ്ടേയിരിക്കും. ആ തള നിൽക്കുന്ന സമയത്ത് ആണ് ആ ഒരു പ്രഷർ മുഴുവനും പോയി കഴിയണത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് ഗ്യാസൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുപയർ ഒരു എന്ത് ചെയ്യുകയാണെങ്കിലും, ഇനി കറി ഉണ്ടാക്കുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആദ്യം തന്നെ നല്ലോണം ഒന്ന് വെള്ളത്തിട്ട് വെച്ചാൽ മതിയാവും. രാവിലെയൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ വെള്ളത്തിട്ടാൽ നല്ലോണം കുതിർന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഗ്യാസ് ലാഭമാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ ചെറുപയർ വെള്ളത്തിടാൻ മറന്നാലും ഒരു ടെൻഷനും ആവണ്ട. നിങ്ങൾ ഒരു കപ്പ് ചെറുപയറിട്ടാണ് വെക്കണ, ഒരു ഗ്ലാസ് ചെറുപയർ ഇട്ടിട്ടാണ് പായസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 വിസിലും അടിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ആ പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ലോണം വെന്തുടയണം ഈ ഒരു ചെറുപയർ. അത് നല്ലോണം പോരാത്തിന് നമ്മളൊന്ന് കയ്യിൽ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി ഉടക്കും വേണം കേട്ടോ. എങ്കിലേ നമ്മൾ ആ ഒരു പായസം നല്ല തിക്കായിട്ട്, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാനിങ്ങനെ ഗ്ലാസ്സിലേക്കും ജഗ്ഗിലേക്കൊക്കെ ഒഴിക്കണത്, അത്രക്കും നല്ല സൂപ്പർ പായസമാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ദാ ഞാൻ ഇതിലേക്കൊരു 4 അച്ച് ശർക്കര നല്ലോണം ഒന്ന് ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരിച്ചിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നല്ല കല്ലും മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശർക്കര ഉരുക്കി ഒഴിക്കുമ്പോൾ അരിപ്പ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ലിറ്റർ പാലാണ് കേട്ടോ. ഇനിയിപ്പം പശുവിൻ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തതെങ്കിലും നിങ്ങൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഏത് പാലായാലും കുഴപ്പമൊന്നുമില്ല, തേങ്ങാപ്പാലൊക്കെ ചേർക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു പായസം നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പായസത്തേക്ക് ഈ ഒരു ശർക്കര വെള്ളവും അതുപോലെ തന്നെ പാലൊക്കെ ഒഴിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നല്ലൊരു കൊടുവെള്ളം നല്ല ഉള്ളൊരു പായസമാണല്ലോ, പിന്നെ എങ്ങനെ അത്ര തിക്കായി നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കണോണ്ട് തന്നെയാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളത്തിൽ ശർക്കര ഉരുക്കിയതും അതുപോലെ തന്നെ ഇത്രയും പാലൊഴിച്ചതും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും അളവിൽ ഒരു കപ്പ് ശർക്കര കൊണ്ട് ഇത്രയും പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടിയൊക്കെ ഇപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. ഇനിയിപ്പോൾ അരിപ്പൊടിയിലെ ടെൻഷൻ ആവണ്ട, ഗോതമ്പ് പൊടി എടുത്തോളി, മൈദപ്പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ആ 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകപ്പൊടിയും അതുപോലെ തന്നെ ലേശം ഇത് ഗരം മസാലപ്പൊടിയല്ല, എന്താണ് നമ്മളെ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ചുക്കുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ചില ആളുകൾക്കൊന്നും ചുക്കുപൊടിന്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ പായസത്തിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ചുക്കുപൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ rithu കുടിക്കൂല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ തീമക്ക് വെച്ചെടുത്തിന് കേട്ടോ. ഇപ്പോൾ അത് നല്ല അത്യാവശ്യം തിക്കായില്ലേ, നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളെ പായസം നമുക്ക് ഒരുപാട് കുടിക്കാൻ വേണേനും ഒരു കപ്പ് ചെറുപയറൊക്കെ നമ്മളടുത്ത് ചിലവാക്കാനുള്ളൂന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ നല്ലോണം തിളച്ചതിന് ശേഷം ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിത് വറവ് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തൂമിച്ചത് ഒഴിക്കണത് ഞാൻ വീഡിയോ എടുത്തെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ rithu എന്റെ അടുക്കൽ, അപ്പോൾ rithu എന്റെ കുട്ടി പറയാണ്, ഉമ്മച്ചി ഞങ്ങൾ വീഡിയോ ഓണാക്കിയിട്ടില്ല എന്ന്. ഞാൻ വീഡിയോ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാ ഏകദേശം ഒരു കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ഒരു ലേശം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. എന്റെ വീഡിയോ ഓണാക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഓണാക്കാതിരിക്കുകയും ചെയ്യുക. അങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റിപ്പോകും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഇപ്പോൾ കണ്ടില്ല, നല്ല തിക്ക് പായസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ പെരുന്നാളിനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ, അതും വളരെ പെട്ടെന്ന്. ഒരുപാട് തിരക്കൊക്കെ അല്ലേ നമുക്ക് ഉണ്ടാവുക. നമ്മൾ പെണ്ണുങ്ങൾക്കല്ലേ എത്ര എത്ര തന്നെ നമ്മൾ ഒരുക്കി വെച്ചാലും തലേന്ന് രാത്രി തന്നെ ഉള്ളി തൊലിക്കലും എല്ലാം നമ്മൾ കഴിച്ചേക്കും. എവിടെ പിറ്റേന്ന് നേരം വെളുത്താലും നമുക്കൊരു ഒഴിവും ഉണ്ടാവില്ല. അപ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പായസം വേണ്ടേ? അപ്പോൾ ഇതുപോലൊക്കെ നല്ല ചിലവ് കുറഞ്ഞ പായസമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു കാലത്തൊക്കെ എല്ലാവർക്കും സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ടൈമിലൊക്കെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചെറുപയറിന് പരിപ്പൊന്നും വേണ്ട കേട്ടോ. പരിപ്പിനേക്കാളും ടേസ്റ്റ് ഈ ഒരു ചെറുപയർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഞാൻ ഓരോ തരം ഗ്ലാസ്സിലും ഒഴിച്ചിട്ടുണ്ട്. ഋതുവിനാണ് കേട്ടോ ഈ ഒരു കുഞ്ഞ് ഗ്ലാസ്. അപ്പോൾ ഇതാ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കിട്ടോ, കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിൽ ശർക്കര ഞാനൊരു നാലച്ചാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചച്ച ശർക്കര ഒക്കെ എടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കിട്ടോ. പെരുന്നാളൊക്കെ വരുന്നത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. പിന്നെ നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കൊണ്ടുവരും കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് ചൂടാറിയാൽ ഒന്നും കൂടെ തിക്കായി വരും. അപ്പോൾ ആ ഒരു തിക്കിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വേഗം ഇറക്കിയത്. അപ്പോൾ ഇത് പാകത്തിന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ജഗ്ഗൊക്കെ ഒഴിക്കുമ്പോൾ അത്യാവശ്യം പാകമായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഏലക്കായ പൊടിയുടെ ഫ്ലേവറും നല്ല ജീരകത്തിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത്യാവശ്യം നല്ലോണം പാലൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പാലില്ലെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള പ്രയാസം, ഒരു പ്രയാസമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നിങ്ങൾക്ക് പെരുന്നാൾക്ക് എന്നല്ല എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല പായസമായതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയിലാണ് ചെയ്യാൻ ആഗ്രഹം താല്പര്യം എന്നുണ്ടെങ്കിൽ ഈ ഒരു ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ശർക്കര ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ശർക്കര കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.